ഞാൻ എപ്പോഴും പഠിച്ചവനോട് പ്രാർത്ഥിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Because എനിക്ക് ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ജോബ് കിട്ടണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ഇപ്പോൾ അൽഹംദുലില്ലാ ഞാനൊരു കോച്ചായി. അപ്പോൾ ഞാൻ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. Because എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
ഇവന്റെ ഓരോ വീഡിയോ കാണുമ്പോണ്ടല്ലോ കൈ ഇങ്ങനെ തരിക്കും, ഇങ്ങനെ ഞാൻ വേണ്ട വേണ്ട നോക്കും, പറ്റുന്നില്ല മക്കളെ. അത്ര വലിയൊരു കൊണയടിയ. ഈ ഫുട്ബോൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് സത്യമായിരിക്കാം അല്ലായിരിക്കാം, എന്താണെന്നറിയില്ല. പക്ഷെ ഈ കോച്ചാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളപ്പാന്നി ചിരി അടിച്ച പൊട്ടിക്കും. കുട്ടികളെ പൈസ പറ്റിച്ചിട്ട് വർത്താൻ പറയാൻ നിൽക്കുക. ഇവന്റെ ഒരു കോമഡി സാധനം കാണിച്ചു തരാം. ഇവന് ഒരു പയ്യന് പൈസ കൊടുക്കാണ്ട്. അപ്പൊ പയ്യനോടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്, അത് കേട്ടോക്ക്.
എടാ മുത്തേ, ഹലോ, ഞാൻ എൻ്റെ പൈസയും കൊണ്ട് ഒരുത്തൻ പോയിക്കെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ മൈരം വിളിച്ചിട്ട് ഫോൺ കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. കാറിലെ എൻ്റെ അവസ്ഥ ഞാൻ എനിക്കൊരു ഹെൽപ്പിന് വേണ്ടി കാറിലെ.
എന്താ ഒലിപ്പിക്കലല്ലേ?
ഇൻഷാല്ല ഞാൻ അടുത്ത സീസൺ എന്തായാലും ഇന്ത്യ കളിക്കും. അടുത്ത സീസൺ എന്തായാലും ഇന്ത്യൻ ടീമിൽ കയറും, under 21-ൽ കയറും.
അടുത്ത കൊല്ലം രാജ്യത്തിന് വേണ്ടി കളിക്കാന്ന് കള്ളപ്പന്നി. അവിടെ ഏത് കളി കണ്ടിട്ട്? ഇതാ ഈ കളി കണ്ടിട്ട്. പൊന്നു മക്കളെ, ഇത് കണ്ട് ഇങ്ങനെയുള്ള കോണടിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ധരിക്കാൻ പറ്റില്ല. നമ്മുടെ ഉപയോഗം ഉണ്ടല്ലോ കോച്ച്, അവൻ എന്നോട് പറഞ്ഞേ, ചില ആളുകളുണ്ട് കൂടുതൽ പടച്ചോനെ വിളിക്കും, അവരൊന്ന് ശ്രദ്ധിച്ചോട്ടാന്ന്. അതിൽ പെട്ട ഒന്നാണ് നോ വായെടുത്ത നോണല്ലാതെ ഈ കള്ളപ്പന്നി പറയില്ല. നാല് വൈദ മക്കളെ പൈസയും കൊടുത്തിട്ടില്ല, അത് വേറെ. എന്നിട്ട് വന്നിട്ട് കൊണടിക്കുക. കള്ളപ്പന്നി ചെറിയ അടിച്ച പൊട്ടിക്കും മാതിരി വീഡിയോ ചെയ്താ.